കോഴിക്കോട് തിരുവമ്പാടി കൂടരഞ്ഞിയിൽ നിന്ന് ഇന്ന് കേട്ട വാർത്ത അവിശ്വസനീയം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും.
ലക്ഷം രണ്ടായിരത്തി
പതിനാലാം വയസ്സിൽ ഞാൻ ഒരാളെ കൊന്നു, ആളുടെ പേരറിയില്ല. ഇങ്ങനെ ഒരാൾ വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി പറഞ്ഞു. പറഞ്ഞയാൾക്കിപ്പോൾ അമ്പത്തിമൂന്ന് വയസ്സായി. അതായത് കൊലപാതകം നടന്നുവെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൂടരഞ്ഞി കൈത്തോട്ടിൽ അന്ന് മുങ്ങി മരിച്ച അജ്ഞാതനായ ഇരുപത്തുകാരനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. മുങ്ങിമരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്ന് അവസാനിപ്പിച്ച കേസ് പുതിയ വെളിപ്പെടുത്തലോടെ പോലീസിനെ വെട്ടിലാക്കി. കാർഷിക മേഖലയിൽ ജോലിക്കെത്തിയ യുവാവിനെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും പോലീസിന്റെ കൈവശമില്ല. എ കെ അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, സാധാരണ ചില ക്രൈം സീരിയലുകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള അവിശ്വസനീയമാണ് ഈ യുവാവിന്റെ വെളിപ്പെടുത്തലും. എന്തായാലും വേങ്ങര പോലീസ് വെട്ടിലായി അല്ലേ? ഇനി എങ്ങനെയാണ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക അഭിലാഷ്?
ഡോക്ടർ അരുൺ, നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്ത ഒരു കുറ്റകൃത്യത്തിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ കടുത്ത മാനസിക സംഘർഷത്തെ തുടർന്ന് ആന്റണി എന്ന് പറയുന്ന മുഹമ്മദ് അലി, മലപ്പുറം സ്വദേശിയാണ് ഇദ്ദേഹം നടത്തുന്നത്. വേങ്ങര പോലീസിന് മുമ്പിലാണ് കഴിഞ്ഞ മാസം അഞ്ചാം തീയതി ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തുന്നത്. ഏതായാലും ഈ കേസിൽ എഫ് I R charge ചെയ്യും, തിരുവമ്പാടി പോലീസിനെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തിരുവമ്പാടി കൂടരഞ്ഞിയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നതെന്നാണ് മൊഴി. കേസ് അന്വേഷിക്കുന്ന തിരുവമ്പാടി പോലീസ് സമാനമായ ഒരു കേസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബറിലെ ആദ്യ പാദത്തിൽ ഒരാൾ ഇത്തരത്തിൽ അവിടെ ഒരു കൈത്തോട്ടിൽ മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപസ്മാരത്തെ തുടർന്ന് വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം. മറ്റ് തെളിവുകളൊന്നും ഇക്കാര്യത്തിലില്ല, ഏതെങ്കിലും തരത്തിൽ ദുരൂഹതയും ഉണ്ടായിരുന്നില്ല. അതേസമയത്ത് ഇയാൾ അജ്ഞാതനായ ഒരു വ്യക്തിയാണ്. കാരണം ഇയാളെക്കുറിച്ച് മറ്റൊരു വിവരവും പോലീസിന് ലഭ്യമായിട്ടില്ല, പേര് പോലും കൃത്യമായി പോലീസിന് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ സംഭവവുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. കാരണം മുഹമ്മദിന്റെ മൊഴിയും ചേർന്ന് നിൽക്കുന്ന കാര്യമാണ്, ഒരു കേസ് കൂടിയാണ് ഇത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോടതിയിൽ നേരത്തെ ഹാജരാക്കിയ രേഖകളൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവിടെ ഒരു പരിശോധന നടത്താൻ കഴിയുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് ആലോചിക്കുകയും ചെയ്തത്. ഏതായാലും പോലീസിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് തെളിവുകൾ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ഏതാണ്ട് ഒരു ദിവസം മാത്രമായിരുന്നു, ഒരു ദിവസത്തെ ജോലിക്ക് വേണ്ടി മാത്രമായിരുന്നു ഇയാൾ തിരുവമ്പാടി എത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് വീട്ടുടമ തന്നെ ആ രീതിയിലാണ് പറയുന്നത്. ഒരു ശനിയാഴ്ച അവിടെ ഒരു പണിക്ക് വന്നിരുന്നു. അതായത് വെള്ളിയാഴ്ച എത്തി ശനിയാഴ്ച ഞായറാഴ്ച മടങ്ങിപ്പോകുമെന്നായിരുന്നു അറിയിച്ചത്. പിന്നീട് അയാളെ കണ്ടില്ല. പിന്നീട് ഒരു ഏതാണ്ട് മൂന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ മൃതം ജീർണിച്ച നിലയിൽ കാണപ്പെടുന്നത്. അപസ്മാരത്തെ തുടർന്ന് മുങ്ങി മരിച്ചു എന്ന് തന്നെയാണ് അവരുടെയൊക്കെ വിശ്വാസം. ഏതായാലും ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയുമോ എന്ന് തന്നെയാണ് പോലീസ് മുന്നോട്ട് നോക്കുകയും ചെയ്യുന്നത്.
ശരി ശരി അഭിലാഷ്, എന്തായാലും ആ വന്നു പറഞ്ഞയാളുടെ മനോനില ഒന്ന് ആലോചിച്ച് നോക്കൂ. അവസാന കാലഘട്ടം, ഇനി ജയിലിൽ കഴിയാം എന്നൊക്കെയുള്ള ആഗ്രഹത്തിൽ വരുന്നതാണോ എന്നറിയില്ല. എന്തായാലും പോലീസ് വെട്ടിലായി. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ആ കൊലപാതകം അത് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും.